ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
സപ്തമി നാളിലെ ഘോഷം ചുരുക്കി ഞാൻ ഈ സഭാമധ്യയിൽ ചൊല്ലിടുന്നേ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
സപ്തമി നാളിലെ ഘോഷം ചുരുക്കി ഞാൻ ഈ സഭാമധ്യയിൽ ചൊല്ലിടുന്നേ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കൊട്ടിയൂരുത്സവം ഘോഷമോടത്രയും സപ്തമി നാള് ചമഞ്ഞൊരുങ്ങി.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കൊട്ടിയൂരുത്സവം ഘോഷമോടത്രയും സപ്തമി നാള്
നാളോ ചമഞ്ഞൊരുങ്ങി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കേരവൃക്ഷത്തിന്റെ കായ്കളെ മട്ടലിൽ രണ്ടു ഭാഗത്തുമായി
തുമായി കോർത്തിണക്കി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കേരവൃക്ഷത്തിന്റെ കായ്കളെ മട്ടലിൽ രണ്ടു ഭാഗത്തുമായി
തുമായി കോർത്തിണക്കി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
മുത്തിന്റെ തൂമണി മാലകൾ ചാർത്തിയ മിന്നൊളി
തൂകിടും തൊപ്പിയുമായി ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ഭക്ഷണ സാധനം സൂക്ഷിപ്പതിനൊരു സഞ്ചിയും
സഞ്ചിയും വാമകക്ഷത്തിലേന്തി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ഭക്ഷണ സാധനം സൂക്ഷിപ്പതിനൊരു സഞ്ചിയും
സഞ്ചിയും വാമകക്ഷത്തിലേന്തി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കൂട്ടമലങ്കാര ശബ്ദധ്വനികളാൽ കാലരീമേവും ഈ
കൊട്ടിയൂരേ. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ
പാർവതീശ. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ
പാർവതീശ. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കാട്ടാളമൂർത്തിയും വന്നു നിന്ന സ്ഥലേ ഘോഷമേറിടും സമയമതിൽ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കാട്ടാളമൂർത്തിയും വന്നു നിന്ന സ്ഥലേ ഘോഷമേറിടും സമയമതിൽ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കൊട്ടിയൂരുത്സവം ഘോഷമോടത്രയും സപ്തമി നാള് ചമഞ്ഞൊരുങ്ങി.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
കൊട്ടിയൂരുത്സവം ഘോഷമോടത്രയും സപ്തമി നാള്
ചമഞ്ഞൊരുങ്ങി. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ പാർവതീശ.